മഹാപുരോഹിതന്റെ നേതൃത്വത്തിലുള്ള സാൻഹെദ്രിന്റെ മുമ്പാകെ വ്യാജ വിചാരണയ്ക്ക് ശേഷം പിറ്റേന്ന് ചങ്ങലകളിൽ പീലാത്തോസിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നതിനു മുമ്പ് ഈ തടവറയിൽ യേശുവിനെ രാത്രി മുഴുവൻ തടവിലാക്കി എന്നാണ് അറിയപ്പെടുന്നത്. കുരിശിൽ തറയ്ക്കപ്പെടുന്നതിന് മുമ്പുള്ള രാത്രിയിൽ യേശു ചെലവഴിച്ച ഈ ഇരുണ്ട സ്ഥലത്തിന് മുകളിലായാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഈ ശാന്തമായ സ്ഥലം ക്രിസ്തുവിന്റെ ജയിൽ എന്നറിയപ്പെടുന്നു. വാസ്തവത്തിൽ ഇതൊരു ജയിൽ മുറി ആയിരുന്നില്ല, മറിച്ച് നിലത്തുകൂടെയുള്ള ഒരു ആഴത്തിലുള്ള ദ്വാരമായിരുന്നു. അതിനാൽ ഇതൊരു തടവറയും വളരെ മലിനമായ ഒരു സ്ഥലവുമായിരുന്നു. അർദ്ധരാത്രി കഴിഞ്ഞപ്പോഴേക്കും കയ്യഫാസിന്റെ വീടിന് താഴെയുള്ള ഭൂഗർഭ തടവറയിൽ യേശുവിനെ അടയ്ക്കാൻ മുഴുവൻ കൗൺസിലും തീരുമാനിക്കുന്നു. അശുദ്ധിയും ദുർഗന്ധവും കൊണ്ട് നിറഞ്ഞ ഈ ജയിൽ എല്ലാ മനുഷ്യദയയ്ക്കും യോഗ്യമല്ലാതായി. ഇന്ന് നമ്മൾ പവിത്രമായ കുഴി എന്ന് വിളിക്കുന്നിടത്തേക്ക് അക്കാലത്ത് പ്രവേശിക്കാനും പുറത്തു കടക്കുവാനുമുള്ള ഏക മാർഗം തറയിലൂടെയുള്ള ഈ മുകളിൽ കാണുന്ന ഈ ദ്വാരം മാത്രമായിരുന്നു. ഇന്ന് തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം ഒരു ഗോവണി കൽഭിത്തിയിലൂടെ വെട്ടി വെളിച്ചം ഇതിനുള്ളിലേക്ക് ഒരുക്കി.